Lakshmibai Nagar से चलकर
ഭാര്യ ഉപേക്ഷിച്ചു പോയതിന്റെ ദേഷ്യത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിലേക്ക് കാർ ഓടിച്ചു കയറ്റി അരിശം തീർത്ത് യുവാവ്.
के रास्ते योग नगरी ऋषिकेश को जाने वाली गाड़ी प्लेटफॉर्म नंबर चार पर आ चुकी है। May I have your attention, please? Attention please. Train number one four three zero nine Ujjaini Express from Lakshmibai Nagar to Yognagari Rishikesh arrived on platform number four. यात्रीगण कृपया ध्यान दीजिए, गाड़ी संख्या एक दो एक दो एक एम पी संपर्क क्रांति एक्सप्रेस जबलपुर से चलकर कटनी सागर वीरांगना रानी।
മധ്യപ്രദേശിലെ ഗ്വാളിയോറിലാണ് സംഭവം. ആദിത്യപുരം സ്വദേശിയായ മുപ്പത്തിനാലുകാരൻ നിതിൻ റാത്തോഡാണ് ഭാര്യ ഉപേക്ഷിച്ചു പോയ ദേഷ്യത്തിന് മദ്യപിച്ച ശേഷം കാർ ഓടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ കൂടി കടന്നുപോയത്. അപകടാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട R P F ഉദ്യോഗസ്ഥർ കാർ തടഞ്ഞു. നിതിനെ പുറത്തിറക്കാൻ നോക്കിയെങ്കിലും ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അനുനയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പുറത്തിറക്കി പിടികൂടുകയായിരുന്നു. പ്ലാറ്റ്ഫോമിൽ നിന്ന് കാർ ഉടൻ മാറ്റുകയും ചെയ്തു. നിതിനെതിരെ ഇന്ത്യൻ റെയിൽവേ ആക്ടിലെ സെക്ഷൻ നൂറ്റി അൻപത്തിമൂന്ന് പ്രകാരം കേസെടുത്തു. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.